കൊച്ചു കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഓടിക്കളിക്കുന്ന പ്രായത്തിൽ ദിവസവും രണ്ട് മുട്ട വെച്ച് നൽകുന്നത് നല്ലതാണ്. ദിവസവും നൽകിയാലുള്ള ഗുണങ്ങൾ എന്തെല്ലാം അറിയാവോ? കുട്ടികൾക്ക് ആവശ്യത്തിന് ശരീരത്തിൽ പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസും നൽകാൻ കഴിവുള്ള ഒരു കംപ്ലീറ്റ് ഭക്ഷണമാണ് മുട്ട. മാത്രമല്ല, ചുരുങ്ങിയ ചിലവിൽ ഇത്രയും ക്വാളിറ്റി ആയിട്ടുള്ള പ്രോട്ടീൻസ് കുട്ടികൾക്ക് എല്ലുകളുടെയും കുട്ടികളുടെ ശരീരത്തിന്റെ മസിൽസിന്റെയും വളർച്ചയ്ക്ക്, സ്കിന്നിന്റെ തിളക്കത്തിന്, മുടിയുടെ രൂപീകരണത്തിന്, കണ്ണിന്റെ തിളക്കത്തിന് ആവശ്യമാണ്. വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ ഡി ഉണ്ട്, വൈറ്റമിൻ കെ ഉണ്ട്, ബി സിക്സ്, ബി ട്വൽവ് പോലുള്ള വൈറ്റമിൻസ് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഒരു മുട്ടയ്ക്കകത്ത് ഏകദേശം ആറ് മുതൽ ഏഴ് ഗ്രാം വരെ പ്രോട്ടീൻ ഉണ്ട്. രണ്ട് മുട്ട എന്ന് പറയുമ്പോൾ പതിമൂന്ന് മുതൽ പതിനാല് ഗ്രാം പ്രോട്ടീൻ ഒരു ദിവസം കുട്ടികൾ വേറെ ഭക്ഷണം ഇപ്പൊ പ്രോട്ടീനുകൾ കഴിച്ചില്ലെങ്കിൽ പോലും അവരുടെ വളർച്ചയ്ക്ക് ഇത് സമൃദ്ധിയായിട്ട് അവരുടെ ശരീരം ഉപയോഗിക്കും. മാത്രമല്ല, അവരുടെ മുടിയുടെ ആരോഗ്യത്തിന്, സ്കിന്നിന്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നതിന്, രോഗപ്രതിരോധ ശേഷിക്ക് എല്ലാം മുട്ട കുട്ടികൾക്ക് നൽകുന്നത് നല്ലത് തന്നെയാണ്. മാത്രമല്ല, കുട്ടികളുടെ ശരീരത്തിൽ അവരുടെ ഹോർമോണുകളുടെ രൂപാന്തരത്തിന്, ഹോർമോണുകൾ നന്നായിട്ട് അവരുടെ ശരീരത്തിലെ അഫക്ട് ചെയ്യുന്നതിനെല്ലാം ഇത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കുട്ടികൾക്ക് രാവിലെ പോകുന്ന സമയത്ത് മുട്ട പുഴുങ്ങിയിട്ടോ പൊരിച്ചിട്ടോ രണ്ടെണ്ണം നൽകുക. ഒരിക്കലും പച്ച മുട്ട നൽകരുത്. മുട്ട ചേർത്തിട്ടുള്ള മയനൈസ് പോലുള്ളവ നൽകുന്നതിന് പകരം മുട്ട ഏറ്റവും കുറഞ്ഞത് ഒരു ആറ് മിനിറ്റ് എങ്കിലും പാകം ചെയ്യുക. അത് പുഴുങ്ങിയിട്ടാകാം, പൊരിച്ചിട്ടാകാം. അഞ്ച് മുതൽ ആറ് മിനിറ്റ് വരെ നമ്മൾ വേവിക്കുന്ന സമയത്ത് അതിനകത്തുള്ള സാൽമണല്ല ബാക്ടീരിയ പൂർണ്ണമായിട്ടും പോവുകയും കുട്ടികൾക്ക് ഏറ്റവും നല്ല ഭക്ഷണമായിട്ട് അത് മാറുകയും ചെയ്യും. അപ്പോൾ മറക്കാതെ ദിവസവും രണ്ട് മുട്ട നിങ്ങളുടെ കുട്ടികൾക്ക് നൽകുമല്ലോ അല്ലേ? ചെയ്തോളൂ.